Kannur അടുത്തിലയിൽ എസ് ബി ഐ ജീവനക്കാരി ദിവ്യയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് മണിക്കൂറുകൾക്ക് മുൻപ് സുഹൃത്തിനോട് Divya നടത്തിയ വാട്സാപ്പ് ചാറ്റിന്റെ കോപ്പി റിപ്പോർട്ടറിന് ലഭിച്ചു. ഭർത്തൃവീട്ടിൽ ഏറ്റുവാങ്ങിയ പീഡനത്തെക്കുറിച്ചാണ് Divya സുഹൃത്തായ ഡോക്ടർ അപർണയോട് ഈ ചാറ്റിൽ വിവരിക്കുന്നത്. Divya ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണം എന്നുമാണ് ഡോക്ടർ അപർണ റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
വിവാഹത്തിനു ശേഷം കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് Divya ജീവിച്ചത് എന്നതിന്റെ തെളിവുകളാണ് ഡോക്ടർ അപർണയോട് Divya നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ. ഭർത്താവും ഭർത്തൃമാതാവും ചേർന്ന് നിരവധി തവണ ക്രൂരമായി പീഡിപ്പിച്ചുവെന്ന് ഈ വാട്സപ്പ് ചാറ്റുകളിൽ വ്യക്തം. മരിച്ച നിലയിൽ ദിവ്യയെ കണ്ടെത്തുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഭർത്തൃവീട്ടിൽ നടന്ന പീഡനം Divya സുഹൃത്തും അയൽവാസിയുമായ ഡോക്ടർ അപർണയോട് സംസാരിച്ചിരുന്നു.
ഇവൻ ലാസ്റ്റ് അയച്ച മെസ്സേജിൽ വരെ ഇവരുടെ ടോർച്ചറിനെ പറ്റിയാണ് പുള്ളിക്കാരി പറഞ്ഞത്. അന്ന് രാത്രി പോലും ഒരു എട്ട് മണിക്ക് അയച്ച മെസ്സേജിലും ഇവർ അത്രത്തോളം ഉപദ്രവിക്കുന്നു എന്നാണ് പറഞ്ഞത് മാനസികമായി. അപ്പോൾ ഞാൻ അപ്പോഴും പറഞ്ഞു, ഇത്രയൊക്കെ ആണെങ്കിൽ ഇറങ്ങി വരാൻ മോനെയും കൂട്ടിയിട്ട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അന്നും പറഞ്ഞു.
മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചിരുന്നുവെന്നും ഭർത്തൃവീട്ടിൽ പ്രശ്നങ്ങളില്ലെന്ന് വീഡിയോയിൽ പറയിപ്പിച്ചിരുന്നതായും അപർണയുമായി നടത്തിയ ചാറ്റിൽ പറയുന്നു. ഭർത്തൃമാതാവ് കേട്ടാലറക്കുന്ന ഭാഷയിൽ മകനെ തെറിവിളിച്ചിരുന്നതായും ദിവ്യയുടെ വാട്സപ്പ് ചാറ്റുകളിൽ കാണാം.
പക്ഷെ ചേച്ചി പറയുന്നത് ഈ ഭർത്താവ് അതിനു മുമ്പ് കണ്ട ആളായിരുന്നില്ല എന്നാണ്. ഈ എല്ലാത്തിനും കുറ്റം പറയും, അവിടുത്തെ അമ്മയാണെങ്കിലും കുറ്റവും കുറവും ആട്ടും തുപ്പും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ വഴക്കിടുമ്പോൾ തിരിച്ച് മറുപടി കൊടുത്താൽ നീ മാനസിക രോഗിയാണെന്നും പറഞ്ഞ് അടിച്ചേൽപ്പിക്കും. ഇപ്പോൾ ഇല്ലാത്ത രോഗത്തിന് നിർബന്ധിച്ചൊരു സൈക്കോളജിസ്റ്റിനെയും സൈക്കാട്രിസ്റ്റിനെയും വരെ കാണിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്.
മാനസിക പ്രശ്നമുണ്ടെന്ന് ഭർത്താവ് പറയുമ്പോഴും ഡോക്ടറെ കാണാൻ തനിച്ചാണ് അയച്ചിരുന്നതെന്ന് Divya പറഞ്ഞതായി സുഹൃത്ത് അപർണയുടെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഡിസംബർ ആ സമയത്താന്ന് തോന്നുന്നു ഇങ്ങനെ മോളോട് ചോദിച്ചിരുന്നു, ഏതെങ്കിലും ഡോക്ടേഴ്സിനെ അറിയോ, എന്നെ ഇവർ പറയുന്നു. അപ്പം ഇവൾ, എനിക്ക് തോന്നുന്നത് ഇവൾ വിചാരിച്ചു കാണും ഒരു ഫാമിലി കൗൺസിലിംഗ് ആയിരിക്കും ഉദ്ദേശിച്ചത് എന്നുള്ള നിലയ്ക്കായിരിക്കും പോയിട്ടുണ്ടാവുക. പക്ഷേ ഇവൾ മാത്രം പോണ്ടി വന്നു, പുള്ളി പോയില്ല. അപ്പം കൗൺസിലിങ്ങിൻ്റെ അടുത്തുനിന്ന് പിന്നെ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. അപ്പോൾ സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകുമ്പോഴും ഈ Divya ചോദിക്കുന്നത് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം മോളാണ് ഡോക്ടർ സജസ്റ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അപ്പോയിൻമെൻ്റ് എടുത്ത് അപ്പോഴും മറ്റേ പുള്ളി കൂടെ പോയിട്ടൊന്നുമില്ല, ഇവളൊറ്റയ്ക്ക് പോയി.
സംഭവ ദിവസം രാത്രി അമ്മയെ നിർബന്ധിപ്പിച്ച് ഗുളിക കഴിപ്പിക്കുന്നത് കണ്ടതായും പിന്നീട് ഛർദ്ദിച്ചുവെന്നും അതിനുശേഷം വീണ്ടും നിർബന്ധിപ്പിച്ച് ഗുളിക കഴിപ്പിച്ചുവെന്നും മകന്റെ മൊഴിയുണ്ട്. ദിവ്യയുടെ അച്ഛൻ Kannur പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലും ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പരാതി നൽകി മൂന്ന് ദിവസം കഴിഞ്ഞു. പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കേസിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. Reporter Arjun Kalyad, in reporter, Kannur.
എന്നാൽ ദിവ്യയുടെ മരണത്തിൽ അന്വേഷണം വേണമെന്ന പിതാവിന്റെ പരാതിയിൽ പോലീസ് ഇതുവരെയും നടപടി സ്വീകരിച്ചിട്ടില്ല. പരാതി നൽകി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കേസെടുത്തിട്ടില്ല. അർജുൻ കല്യാട് നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ കല്യാട്, ഇന്നലെയും ഇന്നുമായി നമ്മുടെ മുന്നിലേക്ക് വരുന്ന വിവരങ്ങൾ അത് ഞെട്ടിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ കേസെടുക്കാത്ത ഒരു അലംഭാവമാണോ അതോ കൂടുതൽ കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണോ?
സുജയ, ഇന്നലെ തന്നെ നമ്മൾ ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ നമ്മളോട് ഈ ദിവ്യയുടെ മകൻ വളരെ വ്യക്തമായും തന്നെ പറയുന്നുണ്ട്, ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം, അതായത് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ ഇത്തരത്തിൽ അമ്മയെ നിർബന്ധിപ്പിച്ച മരുന്ന് കഴിപ്പിച്ചതായി ഞാൻ കണ്ടിരുന്നു. അതിനുശേഷം അമ്മ ഛർദ്ദിച്ചു, വീണ്ടും ഈ ഗുളിക കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ച കാര്യം കണ്ടിരുന്നു. അതിനുശേഷം എന്നോട് മാറി മറ്റൊരു റൂമിലേക്ക് പോകാൻ വേണ്ടി പറയുകയാണ് ഉണ്ടായത് എന്ന കാര്യം ഈ ദിവ്യയുടെ മകൻ റിപ്പോർട്ടറിനോട് തന്നെ കാര്യങ്ങൾ വെളിപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് ദിവ്യയുടെ സുഹൃത്ത് നടത്തി സുഹൃത്തുമായി നടത്തിയിട്ടുള്ള വാട്സപ്പ് ചാറ്റുകളിലും കൂടുതൽ വ്യക്തമാവുകയാണ്. കാരണം ഈ ഭർത്തൃ വീട്ടിൽ കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ ക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയായിരുന്നു ഈ Divya എന്ന കാര്യത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വിശദീകരണം ചോദിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത് എന്ന കാര്യം നമ്മൾ പോലീസിനോട് അന്വേഷിക്കുന്ന ഘട്ടത്തിൽ പോലീസ് നൽകുന്ന കാര്യം ഈ മരിച്ച സമയത്ത്, അതായത് ആത്മഹത്യ എന്ന രീതിയിലാണ് ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്ന സാഹചര്യമുണ്ടായത്. ആ സാഹചര്യത്തിൽ സ്വാഭാവികമായി ഒരു സ്വാഭാവിക നടപടിക്രമം എന്ന രീതിയിൽ അസ്വാഭാവിക മരണത്തിന് ഒരു കേസെടുത്തിരുന്നു. പക്ഷേ ദിവ്യയുടെ അച്ഛൻ ഇതിൻ്റെ എല്ലാ തെളിവുകളും അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ള കഴിഞ്ഞ ഒൻപത് മാസമായി വിവാഹത്തിന് ശേഷം സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വിശദമായി പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ യാതൊരുവിധ നടപടിയും അല്ലെങ്കിൽ ഒരു കേസെടുക്കുന്നതിനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു അന്വേഷണം നടത്തുന്നതിനോ പോലീസ് ഈ വീട്ടിലേക്ക്, ദിവ്യയുടെ വീട്ടിലേക്ക് അച്ഛൻ്റെ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്താമെന്ന് പറഞ്ഞിട്ട് കൂടി രണ്ട് ദിവസം പിന്നിടുകയാണ്. യാതൊരുവിധ നടപടിയുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിവ്യയുടെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷെ അവരാരും തന്നെ പോലീസ് ഈ വീട്ടിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടോ ഈ അച്ഛൻ്റെ മൊഴി ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തിയിട്ടില്ല എന്നത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഓരോ മണിക്കൂറുകളിലും നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന തെളിവുകൾ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഒരു കാര്യം കൂടി, ദിവ്യയുമായി അപർണ അപർണ ദിവ്യയുടെ അടുത്ത സുഹൃത്തുക്കളാണ്, കാലങ്ങളായി പരിചയമുള്ളവരാണ്. അപർണ ഡോക്ടറാണ്. ആ ഡോക്ടറുമായി നടത്തിയിട്ടുള്ള ഒരു സംഭാഷണം തന്നെ ഇതിൽ വലിയ രീതിയിലുള്ള എന്ത് ഒരു ദുരൂഹതയുണ്ട് എന്ന രീതിയിൽ സംശയിക്കാവുന്ന കാര്യങ്ങളാണ് പുറത്ത് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വാട്സപ്പ് ചാറ്റിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, അയാളുടെ അടുത്ത് ഇനിയും പോയിട്ട് എന്താ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല, പിന്നെ ഞാൻ ടാബ് കഴിക്കാറില്ല എന്ന കാര്യം ഞാൻ ഇന്നലെ സമ്മതിച്ചു. ഒരു മാസമായി ടാബ് കഴിക്കാതെ എന്നെ ചീറ്റ് ചെയ്യുക ആണെന്ന് പറഞ്ഞ് എന്നെ കുറെ പറഞ്ഞു. എനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ടാബ് കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ഭ്രാന്തുള്ളവർ അല്ലെങ്കിലും ഭ്രാന്തുണ്ടെന്ന് സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്.
Okay,
I really feel to quit. ഇതിലും കൂടുതൽ ഒന്നും പറ്റില്ല. ഇന്നലെ നൈറ്റ് എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ടാബ് കഴിപ്പിച്ചു എന്ന് ഈ അപർണയോട് സംസാരിച്ചതിന് ചാറ്റുകൾ കൂടി പുറത്തേക്ക് വരികയാണ്. കൃത്യമായ രീതിയിൽ നിർബന്ധിപ്പിച്ച് ഗുളിക കഴിപ്പിക്കുന്നു, ഇത്തരത്തിൽ മരണം സംഭവിക്കുന്നു, അതിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് കുടുംബം രംഗത്തെത്തുന്നു. കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണം നടക്കണം എന്നുള്ള കാര്യം തന്നെയാണ് നമ്മൾക്കും പറയാനുള്ളത്. കൃത്യമായ രീതിയിൽ ഈ അച്ഛൻ്റെയും ആ കുടുംബത്തിൻ്റെയും പരാതി വളരെ ഗൗരവ
ശരി അർജുൻ കല്യാട്, കൂടുതൽ വിവരങ്ങൾ തേടുക. എന്തുകൊണ്ടാണ് പരാതിയിൽ പോലീസ് കേസെടുക്കാത്തത് എന്നതിലടക്കം വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയാണോ?
അർജുൻ കല്യാട് അർജുൻ കല്യാട് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് ശേഷം എൻ്റെ കൂടെ പാപ്പനശ്ശേരി പഞ്ചായത്ത് സ്കൂളിൽ പഠിച്ച ഒരു കുട്ടിയുണ്ടായിരുന്നു. അവരിപ്പം നേഴ്സാണ്. അവർ പറഞ്ഞു വളരെ മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ് Divya. എന്ന് വെച്ചാൽ അവരുടെ അവർ കല്യാണം കഴിച്ചു പോയത് അടുത്തിലേലാണ്, അവരുടെ വീട്ടിൻ്റെ അടുത്താണ് ഈ കുട്ടി.
ആഹാ,
വളരെ മിടുക്കിയായിട്ടുള്ള കുട്ടിയാണെന്നാണ്. അവർ ഗവൺമെൻറ് നേഴ്സാണ്, ഇവരുമായിട്ടൊക്കെ നല്ല രീതിയിൽ ഇടപഴകുന്നതാണ്. തൊട്ടടുത്ത വീട്ടുകാരൊന്നുമല്ല, പക്ഷേ ഈ കുട്ടിയെ നേരിട്ട് നന്നായി അറിയാവുന്നതാണ്. വളരെ മിടുക്കിയായിട്ടുള്ള, ഒരു കാരണവശാൽ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഇന്നലെ ആ രക്ഷിതാക്കൾ പറഞ്ഞില്ലേ, അതുപോലെ പറയുന്നു നമ്മുടെ തന്നെ അടുപ്പമുള്ള ആൾക്കാർ എന്നുള്ളതാണ്.
അച്ഛനും അതാ പറയുന്നത്. അതെ അതെ, അതിൽ സത്യം പുറത്തു വരട്ടെ സാറല്ലേ, അന്വേഷണം നടക്കട്ടെ.
ആ പിന്നെ തീർച്ചയായിട്ടും.
അക്കാര്യത്തിൽ പോലീസിൽ പരാതിപ്പെട്ടിട്ട് മൂന്ന് ദിവസമായി പോലീസ് അനങ്ങുന്നില്ല എന്നതാണ്.
ഈ പോലീസിന്റെ പ്രതികരണം ഇക്കാര്യത്തിൽ നമുക്ക് കിട്ടേണ്ടതാണ്. പോലീസിന്റെ വേഷം കിട്ടേണ്ടതാണ്.
അതെ അർജുൻ, അടുത്ത ഘട്ടത്തിലേക്ക് അന്വേഷണം തുടരട്ടെ.
ഇത്ര.